ഡൽഹിയിൽ പോയി നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇംഗ്ലീഷ് ദിനപത്രമായ ദ ഹിന്ദു എന്ന പത്രത്തിന് മുന്നിൽ വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് കേരളത്തിനെതിരെ നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, കേരള സർക്കാരിനെതിരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വേട്ടയാടൽ, കഴിഞ്ഞ 5 വർഷമായി തങ്ങൾ കേരള സർക്കാർ 150 കോടിയുടെ സ്വർണ്ണക്കടത്തും അതോടൊപ്പം തന്നെ 125 കോടിയുടെ ഹവാല ഇടപാടും പിടിക്കപ്പെട്ടതുകൊണ്ട് കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ സർക്കാർ ഇത്തരം ഹവാല ഇടപാടുകളും സ്വർണ്ണക്കടത്തുകളും കൃത്യമായി അറസ്റ്റ് ചെയ്ത് പിടിക്കപ്പെട്ടതുകൊണ്ടാണ് കേരള സർക്കാരിനെ വേട്ടയാടുന്നത് പോലും. അതോടൊപ്പം തന്നെ മലപ്പുറം ജില്ലയാണ് ഇതിൻ്റെ കേന്ദ്രമെന്നും മലപ്പുറം ജില്ലയിൽ ഇത്തരം സ്വർണ്ണക്കടത്തും ഹവാല പണവും ഉപയോഗിച്ചുകൊണ്ട് രാജ്യവിരുദ്ധ പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏതെങ്കിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ യോഗി ആദിത്യനാഥോ അല്ലെങ്കിൽ സംഘപരിവാരത്തിൻ്റെ വംശീയത നിറഞ്ഞ മതവർഗീയത നിറഞ്ഞ ഒരു സംഘപരിവാരം തലക്ക് പിടിച്ച ഒരു മുഖ്യമന്ത്രിയല്ല ഇത്തരത്തിൽ പ്രസ്താവന നടത്തുന്നത്. ഒരു കേരളത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി, ചരിത്രത്തിലെ ഏറ്റവും വലിയ, കേരളത്തിലെ ഏറ്റവും വലിയ വർഗീയവാദി മുഖ്യമന്ത്രി ആരായിരുന്നു, അതോ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ആരായിരുന്നു എന്ന് നാളെ ഒരുപക്ഷെ ചോദ്യം ചോദിച്ചാൽ കണ്ണും പൂട്ടി ഏത് നഴ്സറി കുട്ടികൾക്കും നാളെ എഴുതാൻ കഴിയും, നമ്മുടെ പിണറായി വിജയൻ, ഇരട്ടച്ചക്കൻ, കണ്ണൂരിൻ്റെ കമ്മ്യൂണിസ്റ്റ് നേതാവ് പിണറായി വിജയനാണ് എന്ന് പറയേണ്ടി വരുന്ന ഒരു ഗതികേടിലേക്കാണ് നമ്മുടെ സംസ്ഥാനത്ത് അദ്ദേഹം കൊണ്ടുപോകുന്നത്. പിടിച്ചെടുക്കുന്ന സ്വർണത്തിൻ്റെ വിഹിതം പറ്റൽ, കള്ളക്കടത്ത് നടത്തിക്കൊണ്ട് വരുന്ന പിടിച്ചെടുക്കുന്ന സ്വർണത്തിൻ്റെ വിഹിതം പറ്റൽ, ആ സ്വർണം ഉരുക്കിക്കൊണ്ട് അതിൻ്റെ അളവിൽ കൃത്രിമം കാണിച്ചുകൊണ്ട് ആ അളവ് കക്കൽ, ഒരു 10 പവനാണെങ്കിൽ അത് 7 പവൻ കാണിക്കുക, 3 പവൻ കട്ടെടുക്കുക തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങൾ. അതോടൊപ്പം തന്നെ മലപ്പുറം ജില്ലയിൽ പിന്നെ ഇതേപോലെ കേസുകൾ കൊടുക്കുന്ന ആളുകളുടെ സ്ത്രീകളെ മാനഭംഗത്തിന് ഇരയാക്കുക, അത് പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഇതേ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഇത്തരത്തിലുള്ള ഗുരുതരമായ ആരോപണം. അതുപോലെ സർക്കാരിൻ്റെ ഭൂമിയിൽ നിന്ന് മരം അടിച്ചു മാറ്റിക്കൊണ്ട് വീട്ടിൽ ഫർണിച്ചർ ഉണ്ടാക്കുക, അതേപോലെ വർഗീയ പരാമർശം നടത്തുന്ന സാജൻ സക്കറിയയെ പോലെയുള്ള ചാനലുകൾക്കെതിരെ കേസെടുക്കുമ്പോൾ ആ കേസ് ഇല്ലാതാക്കാൻ വേണ്ടി ആ സാജൻ സക്കറിയയിൽ നിന്ന് തന്നെ കോടികൾ കൈക്കൂലി വാങ്ങുക. അത്തരം കൈക്കൂലികൾ ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാനത്തിൻ്റെ പ്രധാന നഗരങ്ങളിൽ സ്ക്വയർ ഫീറ്റിന് ലക്ഷങ്ങൾ വിലമതിക്കുന്ന പ്രധാന നഗരങ്ങളിൽ വലിയ മണിമാളികകൾ ADGP ഉൾപ്പെടെയുള്ള ആളുകൾ നിർമ്മിക്കുക. ഇത്തരം ഗുരുതരമായ ആരോപണങ്ങളെ തെളിവുകൾ സഹിതം മാധ്യമങ്ങളടക്കം ചൂണ്ടിക്കാണിച്ച ഈ മണിമാളികകളെക്കുറിച്ച് വാർത്തകൾ വരുമ്പോൾ കൃത്യമായ മറുപടി പറയുന്നതിന് പകരം, ഇത്തരം പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കൃത്യമായ നടപടിയെടുക്കുന്നതിന് പകരം കേരളത്തെ വർഗീയവൽക്കരിച്ചുകൊണ്ട് സംഘപരിവാരത്തിന് വിളനിലമാക്കി കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ തന്നെ പറയുകയാണെങ്കിൽ RSSന് വടിയിട്ട് കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നമ്മുടെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഒരുപക്ഷെ നമുക്ക് ചരിത്രത്തിൽ ഏറ്റവും വലിയ വർഗീയവാദിയായ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാളത്തെ ചരിത്രം പറയും, അത് പിണറായി വിജയൻ. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി 2024 കാലഘട്ടത്തിലുണ്ടായിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് കണ്ണും പൂട്ടി പറയേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്കാണ് നമുക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ സാധാരണ രീതിയിൽ നമ്മൾ കാണാറുള്ളത് കേരളത്തെ വർഗീയവൽക്കരിച്ചുകൊണ്ട് സംഘപരിവാരം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പോയിട്ട് ലവ് ജിഹാദ്, നാർക്കോട്ട് ജിഹാദ്, അത്തരത്തിലുള്ള ജിഹാദുകൾ പറഞ്ഞ് കള്ളപ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് സംഘപരിവാരത്തിനെ വിളനിലയാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഡൽഹിയിൽ പോയിട്ട് കേരളത്തിൽ മുസ്ലിങ്ങൾ പിന്നെ അഴിമതി മുസ്ലിങ്ങൾ സ്വർണം കടത്തുകയാണ്, ഹവാല ഇടപാട് നടത്തുകയാണ്, അതുകൊണ്ട് അത്തരം ഇടപാടുകൾ പിടിക്കപ്പെടുമ്പോൾ സർക്കാരിനെ മുസ്ലിങ്ങൾ കൂടി ടാർഗറ്റ് ചെയ്യുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വർഗീയ പരാമർശമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കെ സുരേന്ദ്രൻ നടത്തിയ ഹവാല ഇടപാട്, ആ ഹവാല ഇടപാട് എവിടെയും എത്താതിരുന്നത് കേരള സർക്കാർ അന്വേഷിച്ചുകൊണ്ടാണ്. BJPയും കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയും കൂടി ചേർത്തിക്കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന കേരളത്തെ വർഗീയവൽക്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവരുടെ ഭരണപക്ഷത്തു നിന്നുള്ള PV അൻവറിനെ പോലെയുള്ള ആളുകൾ ഇതിനെതിരെ ശബ്ദിക്കുമ്പോൾ മൊത്തത്തിൽ കാടടച്ച് പിടിപ്പിച്ചുകൊണ്ട് തങ്ങളൊന്നും അറിഞ്ഞില്ല, പകരം തങ്ങളെ നിരപരാധിയായ സർക്കാരിനെ വേട്ടയാടുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള കാപട്യമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് ഇത്രയും കാലം PV Anwar ഏറ്റവും വിലപ്പെട്ടവനും അതോടൊപ്പം തന്നെ തൻ്റെ വലങ്കയും അതോടൊപ്പം തന്നെ വലിയ മതേതരവാദിയൊക്കെയായിരുന്നു. പക്ഷേ സർക്കാരിനെതിരെയും സർക്കാരിൻ്റെ ചില തോന്നിവാസങ്ങൾക്കെതിരെയും RSSുമായുള്ള വഴിവിട്ട ബന്ധങ്ങളെക്കുറിച്ചുമൊക്കെ അദ്ദേഹം വളരെ കൃത്യമായി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മളെ PV അൻവറിനെ മതമൗലികവാദിയാക്കിക്കൊണ്ട് വർഗീയവാദിയാക്കി ചിത്രീകരിച്ചുകൊണ്ട് കേരളത്തെ മൊത്തം വർഗീയതയുടെ ഒരു ഈറ്റില്ലമാക്കി ചിത്രീകരിക്കാനുള്ള ഒരു ശ്രമമാണ് സംഘപരിവാരം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സോറി, സംഘപരിവാരമല്ല, കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സംഘപരിവാരം എന്ന് നമ്മൾ അറിയാതെ പറഞ്ഞു പോകണം. ഒരു സംഘപരിവാരത്തിൻ്റെ പണിയാണ്. കൂലിക്കോ കരാറിനോ അല്ലെങ്കിൽ കൊട്ടേഷൻ ഏറ്റെടുത്തതാണോ മുഖ്യമന്ത്രി എന്ന് പോലും നമുക്ക് തിരിച്ചറിയാത്ത രീതിയിലാണ് കേരളത്തിൽ നിന്ന് മുഖ്യമന്ത്രി ഡൽഹിയിൽ പോയിട്ട് വർഗീയ പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. താങ്കളുടെ അവസാനത്തെ, കേരളത്തിൻ്റെ അവസാനത്തെ മുഖ്യമന്ത്രിയാണ് താങ്കൾ എന്ന്, കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണെന്ന കൃത്യമായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നതെന്നുകൂടി ഒരിക്കൽ കൂടി താങ്കൾ വിലയിരുത്തേണ്ടതുണ്ട്.